ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മൂന്ന് കളികളിലും കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും ചേർന്നാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. രാഹുൽ ഓപ്പണിംഗിലേക്ക് വന്നതോടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മധ്യനിരയിലേക്ക് ഇറങ്ങി. ആറാം നമ്പറിലേക്ക് മാറിയെങ്കിലും മോശം ഫോമിൽ നിന്ന് പുറത്തു കടക്കാൻ അദ്ദേഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഓസ്ട്രേലിയയിൽ ഇത്തവണ കളിച്ച മൂന്ന് ഇന്നിങ്സുകളിൽ മൂന്ന്, ആറ്, പത്ത് എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ സ്കോറുകൾ. മധ്യനിരയിലും ഫ്ലോപ്പ് ഷോ തുടരുന്നതിനിടെ ഇപ്പോൾ രോഹിത്തിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ വീണ്ടും ഒരു മാറ്റം നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറും പ്രമുഖ ക്രിക്കറ്റ് അനലിസ്റ്റുമായ ആകാശ് ചോപ്ര. കഴിഞ്ഞ കളികളിൽ ആറാം നമ്പറിൽ കളിച്ച രോഹിത് അടുത്ത മത്സരത്തിൽ മൂന്നാം നമ്പറിലേക്ക് സ്വയം പ്രൊമോട്ട് ചെയ്യണമെന്നാണ് ചോപ്ര ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ മൂന്നാം നമ്പറിൽ കളിക്കുന്ന ഗിൽ ഇതോടെ മധ്യനിരയിലേക്ക് മാറണമെന്നും ചോപ്ര പറയുന്നുണ്ട്. ഇത്തവണത്തെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇതുവരെ പ്രതീക്ഷിച്ച മികവിലേക്ക് ഉയരാൻ രോഹിത് ശർമ്മയ്ക്കും ശുഭ്മാൻ ഗില്ലിനും സാധിച്ചിട്ടില്ല. രോഹിത് ഈ പരമ്പരയിൽ നിന്ന് മൂന്ന് ഇന്നിങ്സുകളിൽ പത്തൊൻപത് റൺസാണ് നേടിയിട്ടുള്ളതെങ്കിൽ ഗില്ലിന്റെ സമ്പാദ്യം മൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് അറുപത് റൺസാണ്. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കേണ്ട സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഫോമും ആശങ്കാജനകമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒട്ടും സ്ഥിരതയുള്ള പ്രകടനമല്ല ഇവരുടേത്. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടെസ്റ്റിലും ഫ്ലോപ്പായതോടെ ഈ താരങ്ങളെ ടെസ്റ്റ് ടീമിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. അടുത്ത പരമ്പരയിൽ രണ്ടുപേരും ഇന്ത്യൻ ടീമിൽ വേണ്ടെന്നാണ് ആരാധകർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറയുന്നത്. മികച്ച ഫോമിലാണ് രോഹിത് ശർമ്മ ഈ വർഷം ടെസ്റ്റ് ക്രിക്കറ്റ് തുടങ്ങിയത്. ഇംഗ്ലണ്ടിനെതിരെ നാട്ടിൽ നടന്ന പരമ്പരയിൽ രണ്ട് സെഞ്ചുറികൾ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. എന്നാൽ സെപ്റ്റംബറിൽ ആരംഭിച്ച പുതിയ സീസണിൽ ദയനീയമാണ് രോഹിത്തിന്റെ പ്രകടനം. ഈ സീസണിൽ കളിച്ച പതിമൂന്ന് ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ ആകെ നൂറ്റി അൻപത്തിരണ്ട് റൺസ് മാത്രമാണ് രോഹിത്തിന്റെ സമ്പാദ്യം. ഒരു അർദ്ധ സെഞ്ചുറിയാണ് ഇത്രയും കളികളിൽ രോഹിത് നേടിയത്. ബംഗ്ലാദേശ്, ന്യൂസിലൻഡ് ടീമുകൾക്കെതിരെ നാട്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ അതിദയനീയ ഫോമിലായിരുന്നു രോഹിത്. ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ആദ്യ മത്സരം നഷ്ടമായ രോഹിത് രണ്ടാം ടെസ്റ്റിൽ ടീമിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ഓപ്പണർ സ്ഥാനം കെ എൽ രാഹുലിന് വിട്ടുകൊടുത്ത് മധ്യനിരയിലേക്ക് രോഹിത് മാറുന്നതാണ് പിന്നീട് കണ്ടത്. എന്നാൽ ബാറ്റിംഗ് പൊസിഷനിൽ വരുത്തിയ മാറ്റം അദ്ദേഹത്തെ ഫോം വീണ്ടെടുക്കാൻ സഹായിച്ചിട്ടില്ല. ഈ പരമ്പരയിൽ ഇതുവരെ കളിച്ച മൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് പത്തൊൻപത് റൺസ് മാത്രമേ നേടിയിട്ടുള്ളൂ. ഇന്ത്യ ഓസ്ട്രേലിയ പരമ്പര നിലവിൽ സമനിലയിലാണ്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന്റെ ഗംഭീര ജയം നേടിയപ്പോൾ അഡ്ലൈഡ് ഓവലിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ തിരിച്ചടിച്ച ഓസ്ട്രേലിയ പത്ത് വിക്കറ്റിന് ഇന്ത്യയെ നാണം കെടുത്തി. ബ്രിസ്ബനിലെ ഗാബയിലായിരുന്നു മൂന്നാം ടെസ്റ്റ്. മഴ മൂലം ഈ മത്സരം സമനിലയിൽ കലാശിക്കുകയായിരുന്നു. ഈ മാസം ഇരുപത്തിയാറിനാണ് പരമ്പരയിലെ നാലാം ടെസ്റ്റ് നടക്കുക. മെൽബണാണ് വേദി.